അകലക്കുന്നം പഞ്ചായത്ത് എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ അകലക്കുന്നം പഞ്ചായത്ത് ഹാളിൽ നടന്നു. എൽഡിഎഫ് ജില്ലാ കൺവീനർ പ്രൊഫസർ ലോപ്പസ് മാത്യു കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ജയ്മോൻ പുത്തൻപുരയ്ക്കൽ അധ്യക്ഷനായിരുന്നു. സിപിഐഎം അയർക്കുന്നം ഏരിയ കമ്മിറ്റി അംഗം ടി.എസ്. ജയൻ സ്വാഗതവും എം.എ. ബേബി നന്ദിയും പറഞ്ഞു. ആശംസകൾ നേർന്നുകൊണ്ട് സിപിഐഎം അയർക്കുന്നം ഏരിയ സെക്രട്ടറി പി.എൻ. ബിനു, സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ടി.പി. പ്രദീപ് കുമാർ, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ ബി സുരേഷ് കുമാർ, നിമ്മി ടിങ്കിൾ രാജ്, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ ബെറ്റി റോയി, ബെന്നി വടക്കേടം, ജ്യോതി ബാലകൃഷ്ണൻ, മാത്തുക്കുട്ടി ഞായർകുളം തുടങ്ങിയവർ സംസാരിച്ചു. എൽഡിഎഫ് അകലക്കുന്നം പഞ്ചായത്ത് ചെയർമാനായി ജയ്മോൻ പുത്തൻപുരയ്ക്കൽ, സെക്രട്ടറി ടി.എസ്. ജയൻ, കൺവീനർ എം.എ. ബേബി, രക്ഷാധികാരികളായി Jacob Thomas, advocate K S. Sasikumar, Rajasekharan Nair, George Thomas Mailadi എന്നിവരെ തെരഞ്ഞെടുത്തു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.